മറ്റം മഹാദേവക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവത്തിന് തുടക്കമായി. പതിനാലാം തീയതി വരെ വിവിധ കരകളിൽ നിന്നുള്ള എതിരേൽപ്പുത്സവം വിവിധ പരിപാടികളുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും.
പുരാതനമായ ചെട്ടികുളങ്ങര മറ്റം മഹാദേവ ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവത്തിന് തുടക്കമായി.
ചരിത്രപ്രസിദ്ധമായ മറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാം ഉത്സവം കൊടിയേറ്റ് മഹോത്സവത്തോടു കൂടി കൊടിയേറുന്നതോടുകൂടി ഒന്നാം ഉത്സവം ഒന്നാം തീയതി ഫെബ്രുവരി ഒന്നിന് ആരംഭിച്ച് ഉദയത്തിന് കൊടിയേറി പതിനാല് കരകളുടെ ഉത്സവം, ഘോഷയാത്ര, മറ്റ് സ്റ്റേജ് പ്രോഗ്രാമോടുകൂടി എഴുന്നള്ളത്തോടുകൂടി ഓരോ കരകളുടെയും ഉത്സവം സമാ അവസാനിപ്പിക്കും. അതോടുകൂടി തന്നെ ലാസ്റ്റ് ആ പതിനഞ്ചാമത്തെ ദിവസം ഫെബ്രുവരി പതിനഞ്ചിന് എല്ലാ കരകളിലും കൂടിയുള്ള കൂടിക്കാഴ്ചയാണ്. അത് കെട്ടുത്സവ മഹോത്സവമാണ്. അത് എല്ലാ നാല് കര എല്ലാ കരകളിൽ നിന്നും എന്ന് വെച്ചാൽ പതിനാല് കരകളിൽ നിന്നും കേന്ദ്രീകരിച്ച് തട്ടാരമ്പലം ജംഗ്ഷനിൽ ഈ ഘോഷയാത്ര കെട്ട് കെട്ടുത്സവ ഘോഷയാത്ര മഹോത്സവം കേരളത്തിലെ ഏറ്റവും വലിയ കെട്ടുത്സവ ഘോഷയാത്ര മഹോത്സവമാണ്. അത് എല്ലാത്തരം ഘോഷങ്ങളോടും മേളങ്ങളോടും കൂടി അത് തട്ടാരമ്പലത്തിൽ നിന്ന് ആരംഭിച്ച് ക്ഷേത്ര സന്നിധിയിൽ ദീപാരാധനയ്ക്ക് മുമ്പ് എത്തിച്ചേരുകയും അതോടുകൂടി രണ്ട് സ്റ്റേജ് പ്രോഗ്രാം അന്നേ ദിവസം. അത് കഴിഞ്ഞ് കോലം തുള്ളൽ, ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഇനമായ കോലം തുള്ളലുണ്ട്. പിന്നെ രണ്ട് സ്റ്റേജ് പരിപാടി വെളുപ്പിനെ മൂന്ന് തൊട്ട് ഭഗവാനെ എൻ്റെ എഴുന്നള്ളത്ത് താലപ്പൊലിയോടുകൂടി അതോടുകൂടി വെടിക്കെട്ടോടുകൂടി ആ ഈ വർഷത്തെ ഉത്സവം അവസാനിക്കും. പിന്നെ ക്ഷേത്രത്തിൻ്റെ ആ ആചാരങ്ങളെ നടത്താൻ ചില സാങ്കേതിക തടസ്സം കോടതി വിധി കാരണം പത്ത് മണിക്കിപ്പുറം ഈ പതിനാല് ദിവസത്തെ ഉത്സവം ഞങ്ങൾ പത്ത് മണിക്കപ്പുറത്തോട്ട് പോകാൻ അതിനിപ്പുറത്ത് അവസാനിക്കണമെന്നുള്ള കോടതി വിധിയെ മാനിച്ച് എല്ലാ കരകൾക്കും നിർദ്ദേശങ്ങളും. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത നമ്മുടെ രണ്ട് ഉത്സവം ഒരുപോലാണ്, ചെട്ടുകുളങ്ങരയിലെയും മറ്റം മഹാദേവ ക്ഷേത്രത്തിലെയും. അത് രണ്ടും നമ്മുടെ ഉത്സവമാണ്. അത് രണ്ടും സഹകരിച്ച് ഞങ്ങൾ ഭംഗിയായിട്ട് എല്ലാ ആഘോഷങ്ങളോടുകൂടി രണ്ട് ഉത്സവവും ഒരുപോലെ അവസാനിക്കണമെന്നാണ് എല്ലാ കൂടായിട്ട് നമുക്ക്. കാരണം അതും ദേവി ഇവിടെ ദേവന്, അത് നമുക്ക് യാതൊരു വിവേചകത്വം ഇല്ലാതെ എല്ലാം സഹകരിച്ച് ഭംഗിയായി അവസാനിപ്പിക്കണമെന്നാണ് ഭഗവാൻ നാമത്തിൽ അപേക്ഷിച്ചത്.
പതിനാലാം തീയതി വരെയാണ് മഹോത്സവം നടക്കുക. വിവിധ കരകളിൽ നിന്നുള്ള എതിരേൽപ്പുത്സവം വിവിധ പരിപാടികളോടെ ക്ഷേത്രത്തിലെത്തിച്ചേരും. പതിനഞ്ചാം തീയതി അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് പതിനാല് കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ വൈകുന്നേരത്തോടുകൂടി ക്ഷേത്രാങ്കണത്തിലെത്തിച്ചേരും. പുലർച്ചെയോടെ ബാലികമാരുടെ താലപ്പൊലിയോടുകൂടി എഴുന്നള്ളത്ത് നടക്കും. എഴുന്നള്ളത്തോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനം കുറിക്കുന്നതെന്ന് ക്ഷേത്രഭാരവാഹികളായ President M Ramachandran, general secretary K Manoharan, K Soman, R Vasudevan, C K Natarajan, R Raghu എന്നിവർ അറിയിച്ചു. C D net news, Kayamkulam.